ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ കാണിക്കുന്ന ഇലയാണ് പാടത്താളി എന്ന് പറയുന്ന ഇലയാണ്. ഇത് മഴക്കാലത്ത് സുലഭമായി എല്ലാവിടെയും പടർന്ന് പന്തലിച്ച് കാണാറുണ്ട്. പക്ഷെങ്കിൽ ചില ആൾക്കാർ ഇത് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇത് ഞാൻ ഉപയോഗിച്ച് വരുന്നൊരു സാധനമായതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് നമ്മൾ ചെമ്പരത്തി താളിയേക്കാണ് സിമ്പിളായിട്ട് താളി തയ്യാറാക്കാൻ കഴിയുന്നതാണ്. ഇതൊന്നും വേണ്ട, ഇതിൻ്റെ കുറച്ച് ഇലകൾ എടുത്തിട്ട് സാധാരണ ഒന്ന് ഞരണ്ടി എടുക്കുമ്പോൾ രണ്ട് മൂന്ന് ഞരണ്ടൽ ഞരണ്ടി മണത്തേക്ക് തന്നെ ഇതിൻ്റെ ഇലയിൽ നിന്ന് നല്ല ലിക്വിഡായിട്ട് കൂടുതൽ സ്മൂത്തായിട്ട് വരുന്നതാണ്. പക്ഷെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ കഴിയും. ഇത് ഞാൻ തയ്യാറാക്കി വെച്ചതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇതിപ്പോൾ തയ്യാറാക്കി വെച്ചാണ്, ഒരു ഇരുപത് മിനിറ്റായി തയ്യാറാക്കി വെച്ചിട്ട്. അപ്പോഴത്തേക്ക് തന്നെ ഇത് കണ്ടില്ലേ, ജെൽ ജെല്ല് മാതിരി ഉണ്ടാവും, സ്ലൈം മാതിരി കട്ടയാവും ഇത്. ഇത് സാധാരണ രീതിയിൽ നമുക്ക് സാധാ താളി ഉപയോഗിക്കുമ്പോൾ തന്നെ തലയിൽ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. കഴിയുന്നൊരു ഇത് ഉപയോഗിച്ചൊന്ന് നോക്കുക.